വളരെ ഗുരുതരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ഗുരുതരമായ വാർത്തയാണ്. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ നേതാവാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. Iran will treat any attack. Iran ഏതൊരു ആക്രമണത്തിനെയും ശക്തമായി തിരിച്ചടിക്കും. മാത്രമല്ല, അതൊരു പൂർണ്ണ യുദ്ധമായിട്ടായിരിക്കും ഇറാൻ കണക്കാക്കുക. സാധാരണ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പതിവ് രീതിയുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ, പ്രധാനമായി അവർ തകർക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ ആക്രമിച്ച് തിരിച്ചു പോവുക, പിന്നീട് യുദ്ധം അവസാനിപ്പിക്കുക, വെടി നിർത്തുക. കാരണം ഡൊണാൾഡ് ട്രംപ് ഒരു ദീർഘയുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം ട്രംപ് ആദ്യമേ നോക്കുക സാമ്പത്തികമായിരിക്കും. സാമ്പത്തിക തകർച്ചയുണ്ടാകുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് അറ്റാക്കുകളായിരിക്കും. നമുക്കറിയാം, 12 ദിവസത്തെ യുദ്ധത്തിൽ തന്നെ ഇറാനും ഇസ്രയേലും അമേരിക്കയും ഇറാന്റെ ആണവ റിയാക്ടറുകൾ തകർക്കുക, മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി ആക്രമണം നടത്തി. പക്ഷെ അത് സാധ്യമാകുന്നില്ല. യുദ്ധം നീണ്ടുപോകുന്നു എന്ന് തോന്നിയപ്പോൾ യുദ്ധം നിർത്തിയതായി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് വധിച്ചു. ആ വധിച്ചതിന് തിരിച്ചടി ഇറാൻ നടത്തി. പക്ഷെ അതെല്ലാം ലിമിറ്റഡ് അറ്റാക്ക് ആയിരിക്കും. ഒരു ആക്രമണം ഇറാനിൽ നടത്തുന്നു, അതിന് പകരം ഇറാൻ അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ഏതെങ്കിലും കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ പരിമിതമായ ആക്രമണം നടത്തി കയറി പോകുന്ന രീതി ഇനി നടക്കുകയില്ല എന്ന് കൃത്യമായി പറയുന്നു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ഇറാന്റെ സീനിയർ നേതാവ് അദ്ദേഹം പ്രത്യേകമായി പേര് വെളിപ്പെടുത്തരുത് എന്ന് കൂടെ ഈ പറഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ ഈ വാർത്തയിൽ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ആ കാര്യവും ഈ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. This time will we treat any attack. ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഏതൊരു ആക്രമണത്തിനെതിരെയും തിരിച്ചടിക്കും. Limited unlimited, surgical, ഇങ്ങനെ എന്ത് പേരിട്ടാലും ശരി, അതൊരു ലിമിറ്റഡ് അറ്റാക്കാണ്. ഏതെങ്കിലും ലക്ഷ്യങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ അറ്റാക്കാണ്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. Whatever they call it, അവർ എന്ത് അതിനെക്കുറിച്ച് പറയട്ടെ, പക്ഷേ ആസ് ആൻ ആൾ ഔട്ട് വാർ, ഞങ്ങളതൊരു പൂർണ്ണ യുദ്ധമായിട്ടായിരിക്കും കണക്കാക്കുക. ഇനി അങ്ങനെ ഒരു ലിമിറ്റഡ് അറ്റാക്ക് നടത്തി തിരിച്ചു പോകുന്ന രീതി നടക്കില്ല എന്ന് കൃത്യമായി ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ അമേരിക്കയുടെ കപ്പൽ വ്യൂഹമുള്ളത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇപ്പോഴും സെൻകോമിന്റെ പരിധിയിലേക്ക് എത്തിയിട്ടില്ല കപ്പലുകൾ എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ഇറാന്റെ മിഡിൽ റേഞ്ച് മിസൈലുകളുടെ പരിധിക്ക് അപ്പുറത്താണ് ഉള്ളത്. പക്ഷേ സെൻകോമിലേക്ക് 72 മണിക്കൂറെങ്കിലും പിടിക്കും എത്താനെന്നാണ് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇറാന്റെ ഒരുപക്ഷെ വാണിജ്യ നീക്കങ്ങളെ തടസ്സപ്പെടുത്താൻ അമേരിക്കക്ക് ഇപ്പോഴുള്ള ഈ സ്ഥിതിയിൽ തന്നെ സാധിച്ചേക്കാം. വെനിസ്വേലയിൽ കപ്പലുകൾ പിടിച്ച പോലെ ഇറാന്റെ വാണിജ്യം, എണ്ണ ഗതാഗതം തടസ്സപ്പെടുത്തുക എന്ന രീതിയിൽ എണ്ണ കപ്പലുകളെ തടയുക പോലും ചെയ്താൽ അതൊരു ആക്രമണമായിട്ടായിരിക്കും ഇറാൻ കണക്കാക്കുക. അതാണ് ഈ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, ഏതെങ്കിലും ഒരു കേന്ദ്രങ്ങളെ മാത്രമാക്കി ആക്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ വധിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിമിതമായ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ആ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം ഇറാൻ ഒരു പൂർണ്ണ യുദ്ധമായിട്ടായിരിക്കും കണക്കാക്കുക. പിന്നീട് യുദ്ധം അവസാനിക്കുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ് എന്ന കാര്യമെല്ലാം തീരുമാനിക്കുക ഇറാൻ ആയിരിക്കുമെന്നാണ് ഇതിലൂടെ ഇറാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ സാമ്പത്തിക നഷ്ടം കരുതുന്ന ആളുകൾക്ക് ഈ യുദ്ധത്തിൽ കടന്നു വരാൻ കഴിയില്ല. ഇതൊരു വ്യാപകമായ മിഡിൽ ഈസ്റ്റിനെ മൊത്തം വ്യാപിക്കുന്ന അതിശക്തമായ യുദ്ധമായിരിക്കും ഉണ്ടാവുക. അമേരിക്കയുടെ ഒരു താവളങ്ങളും മിഡിൽ ഈസ്റ്റിൽ ബാക്കി വെക്കുകയില്ല എന്ന് കൃത്യമായി ഇപ്പോൾ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും അമേരിക്കയുടെ സ്റ്റാൻഡ് എന്ന കാര്യം നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഇത് സെൻകോമിന്റെ പരിധിയിലേക്ക് ഉടനെ തന്നെ കപ്പലുകൾ കടന്നു വരുമോ, ഇറാൻ ആക്രമിക്കുമോ എന്നറിയില്ല. അതെല്ലാം മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടി ഇറാന്റെ കപ്പലുകളെയും വാണിജ്യ ഗതാഗതങ്ങളെയും ഒക്കെ തടസ്സപ്പെടുത്തുക എന്ന രീതിയിലാണോ ഇപ്പോൾ കപ്പലുകൾ നിലനിൽക്കുന്നത്? അതല്ല മറ്റൊരു ഭാഗത്ത് നിന്ന് ജോർദാനിൽ വെച്ച ആക്രമണങ്ങൾ ഉണ്ടാകുമോ? ഈ കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുകയില്ല. എന്തായാലും ഏത് രീതിയിലാണെങ്കിലും ഏതൊരു ആക്രമണങ്ങളെയും അതിശക്തമായ രീതിയിൽ തിരിച്ചടിക്കും ഇറാൻ എന്ന് ഇപ്പോൾ അവർ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.